ഏറ്റവും നടുക്കുന്നൊരു വാർത്ത തിരുവനന്തപുരത്ത് റിപ്പോർട്ട് ചെയ്യുന്നു. തിരുവനന്തപുരം varkala-യിൽ സഹോദരിമാർ പീഡനത്തിനിരയായി. പതിമൂന്നും പതിനേഴും വയസ്സുള്ള കുട്ടികളാണ് പീഡനത്തിനിരയായത്. കേസിൽ കൊല്ലം ശക്തികുളങ്ങര സ്വദേശി മനു, പതിനേഴുകാരനായ വർക്കല സ്വദേശിയും അറസ്റ്റിലായിട്ടുണ്ട്.
നിങ്ങൾ ഈ ഒരു വാർത്ത കേട്ടില്ലേ? മാതാപിതാക്കളായ നമുക്ക് വളരെയേറെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് നമ്മളീ കേട്ടതെന്ന് പറഞ്ഞാൽ. അതായത് തിരുവനന്തപുരം varkala-യിൽ പതിനേഴും പതിമൂന്ന് വയസ്സും മാത്രം പ്രായമുള്ള സഹോദരിമാർ പീഡിപ്പിക്കപ്പെട്ടു എന്നൊരു വാർത്തയാണ് നമ്മളിപ്പോൾ കേട്ടത്. അതും പതിനേഴ് വയസ്സുള്ള മൂത്ത സഹോദരിയുടെ കൂടെ പഠിക്കുന്ന പതിനേഴുകാരനും അതേപോലെ പതിമൂന്ന് വയസ്സുകാരി സ്ഥിരമായി പൊയ്ക്കൊണ്ടിരുന്ന സ്വകാര്യ ബസ്സിലെ ഡ്രൈവറുമായ കൊല്ലം സ്വദേശിയായ മനു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനും ചേർന്നിട്ടാണ് ഇവരെ പീഡിപ്പിച്ചിട്ടുള്ളത്. പീഡിപ്പിച്ചത് വെളിയിൽ അറിഞ്ഞത് തന്നെ നാട്ടുകാർ പിടിച്ചപ്പോഴാണെന്നുള്ളതാണ് സത്യം. പതിനേഴ് വയസ്സുകാരിയായ ചേച്ചിയെയും പതിമൂന്ന് വയസ്സുകാരിയായ അനി അനിയത്തിയെയും ഒരുമിച്ച് ഈ രണ്ടു പേര് പ്ലാൻ ചെയ്ത് ഇതിനു മുമ്പും പീഡിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വെളി വരുന്ന വാർത്തകൾ. അപ്പം വീണ്ടും ഒന്നും കൂടെ പീഡിപ്പിക്കാനായിട്ട് വരുന്ന വഴി നാട്ടുകാർ പിടിക്കുകയായിരുന്നു. അങ്ങനെ പോലീസുകാർ അവരെ കൊണ്ടുപോയി. ഈ അന്നേരമാണ് ഈ കുട്ടികൾ ഇതിനു മുമ്പും പീഡിപ്പിക്കപ്പെട്ടു എന്നൊരു കാര്യം വെളിയിലോട്ട് പറയുന്നത് തന്നെ. അപ്പം ഈ ഒരു വാർത്ത നമ്മൾ മക്കളുള്ള അമ്മമാർക്കും പേരൻസിന് എത്രത്തോളം ഒരു അവരുടെ മനസ്സിലൊരു ഭീതി ജനിപ്പിക്കുന്ന ഒരു വാർത്തയാണിതെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പം അങ്ങനത്തെ ഒരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇന്ന് രാവിലെ നമ്മൾ ഇതേപോലെ തന്നെ വേറൊരു വാർത്തയും കേട്ടു. പതിനഞ്ച് വയസ്സുകാരി നാൽപ്പത്തിരണ്ട് വയസ്സുകാരൻ്റെ ഒപ്പം പോയി ഇരുപത്താറ് ദിവസങ്ങൾക്ക് ശേഷം അവർ അവരുടെ മൃതദേഹമാണ് കിട്ടിയതെന്നുള്ളൊരു വാർത്ത നമ്മൾ കേട്ടു. ആ ഒരു വാർത്തയുടെ ഞെട്ടൽ മാറുന്ന ആ ഒരു സമയത്താണ് ഇങ്ങനെ ഒരു വാർത്ത കൂടെ ഇപ്പോൾ വരുന്നതെന്ന് പറഞ്ഞാൽ. ഇപ്പോൾ എല്ലാവരുടെയും ഒരു വിചാരം പതിനേഴ് വയസ്സ് കഴിഞ്ഞു, പതിനെട്ട് വയസ്സ് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഞാനങ്ങ് മെച്ചുവേർഡായി. ഈ രണ്ട് പെൺകുട്ടികൾക്കും പ്രായപൂർത്തിയായിട്ടില്ല. അതേപോലെ തന്നെ ഈ പതിനേഴ് വയസ്സുകാരൻ പ്രായപൂർത്തിയാകാത്തത് കൊണ്ട് അവനെ ജുവനൈൽ കോടതിയിലാണ് ഹാജരാക്കിയിട്ടുള്ളത്. അതേപോലെ മനുവിനെ പോലീസുകാർ കൊണ്ടുപോയിട്ടുമുണ്ട്. എന്നിരുന്നാലും ഇപ്പോഴത്തെ പിള്ളേർക്ക് പഠിക്കണമെന്നോ സ്കൂളിൽ പോകണമെന്നോ ജോലി കിട്ടണമെന്നോ ഒരു അംബീഷനും ഇല്ല. അവർക്ക് കുറേ ലഹരി ഉപയോഗിക്കുക, വീട്ടുകാരെ നോക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല. അവർക്ക് കല്യാണം കഴിക്കുക, അങ്ങനെയേ ഉള്ളൂ. പക്ഷെ കല്യാണം കഴിച്ചിട്ടുള്ള ആൾക്കാരോട് ചോദിച്ചാൽ അവർ പറയും ഇപ്പോൾ ഉടനെ ഒന്നും കല്യാണം കഴിക്കരുത്, ഒരു മുപ്പത് വയസ്സ് കഴിയട്ടെ, ആ അത്രയൊക്കെ മതി, അത് അത്രയും നാൾ നമ്മൾ ജോലി ചെയ്യുക, സ്വന്തം കാലിൽ നിൽക്കുക, പൈസ ഉണ്ടാക്കുക. അവർക്ക് മനസ്സിലായി അതാണ് ലൈഫ് എന്നുള്ളത് അവർക്ക് മനസ്സിലായി. പണ്ടും ഉണ്ടായിരുന്നു പെട്ടെന്ന് കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞ് നടക്കുന്നവർ. പക്ഷേ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവർക്കത് മനസ്സിലാകും, ഇപ്പോൾ ഒന്നും കല്യാണം കഴിക്കേണ്ടിയിരുന്നില്ല, നമ്മുടെ കരിയറും പോയി, കുട്ടികളെ നോക്കി ജീവിതകാലം മുഴുവൻ അടുക്കള ജോലിയും ചെയ്ത് വീട്ടിലിരിക്കേണ്ട ഒരു അവസ്ഥ. നമുക്ക് പഠിപ്പുണ്ടെങ്കിലും ഇപ്പം തന്നെ ആ ഷൈനി ചേച്ചിയുടെ അവസ്ഥ കണ്ടില്ലേ, ട്രെയിനിൻ്റെ മുൻപിൽ ചാടി ആത്മഹത്യ ചെയ്യേണ്ടതായിട്ട് വന്നു. കാരണം കുഞ്ഞുങ്ങളെ നോക്കാനായിട്ട് ഹസ്ബൻഡ് ഉപേക്ഷിച്ച ശേഷം കുഞ്ഞുങ്ങളെ നോക്കാനായിട്ട് കഴിഞ്ഞില്ല, ജോലിക്ക് പോകാൻ പറ്റില്ല, ജീവിക്കാൻ പറ്റാത്തൊരു ചുറ്റുപാടിലായിപ്പോയി. അപ്പം സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്.
അതേപോലെ തന്നെ ആ ഒരു വീട്ടിൽ ആ വീട്ടിൽ ആ രണ്ട് പേര് വരണം എന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ അവരുടെ പേരൻസ് ഒന്നും ഉണ്ടായിരിക്കുകയില്ല. അവർ ജോലിക്ക് പോയതായിരിക്കും. സ്വന്തം മക്കളെ വളർത്താൻ വേണ്ടി കഷ്ടപ്പെടാൻ പോയ ഒരു സമയത്തായിരിക്കും മക്കൾ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടുണ്ടായിരിക്കുക. ആ അച്ഛൻ്റെ അമ്മയുടെ ഇത് അറിയുമ്പോൾ ഉള്ള ഒരവസ്ഥ, അതേപോലെ തന്നെ ഈ ചെറുപ്പക്കാരുടെ മാതാപിതാക്കൾ ഇത് അറിയുമ്പോൾ അവരുടെ ഒരു മന അവസ്ഥ, അവർക്ക് വെളിയിലിറങ്ങി നടക്കാൻ പറ്റുമോ, അവരുടെ ഒരു മാനക്കേട്, തുടർന്നുള്ള ഒരു ജീ ഇവരുടെ ജീവിതം, അതെല്ലാം എന്ന് പറഞ്ഞാൽ വലിയൊരു ചോദ്യചിഹ്നവും അതേപോലെ ആ അച്ഛനമ്മമാരുടെ അവസ്ഥ വളരെ വളരെ പരിതാപകരമായിരിക്കും. പക്ഷെ ഇതൊന്നും മനസ്സിലാക്കാതെയാണ് ഈ കുട്ടികൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ളതാണ്. അതേപോലെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് പേരൻസ് ഒന്നും പറഞ്ഞു കൊടുക്കുന്നില്ല. കാരണം അവരുടെ ചെറിയ ചെറിയ ഡൗട്ടുകൾ പോലും നമുക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നില്ല. പക്ഷെ അങ്ങനെ ചെയ്ത് കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റണം. അതായത് ആൺകുട്ടികളെയാണ് നമ്മൾ വളർത്തുന്നതെങ്കിൽ നമ്മൾ കല്യാണം കഴിച്ചതിന് ശേഷം മാത്രമേ ഒരു പെൺകുട്ടിയുടെ ശരീരത്തിൽ നമ്മൾ തൊടാൻ പാടുള്ളൂ, അങ്ങനെ നമ്മളവരെ പറഞ്ഞു പഠിപ്പിക്കണം. അല്ലെങ്കിൽ അതിൽ നിന്നുണ്ടാകുന്ന ആ ഒരു ഭവിഷ്യത്ത് അല്ലെങ്കിൽ നിയമം, നമ്മുടെ നിയമത്തെക്കുറിച്ച് കൂടുതലായിട്ടും ഉള്ളൊരു അറിവ് അവർക്ക് പകർന്നു കൊടുക്കുക. അതേപോലെ പെൺകുട്ടികളെ അങ്ങനെ തന്നെ. ഇപ്പോൾ ബോയ്സ് കൂടുതലായിട്ട് ഈ പെൺകുട്ടികളെ ചൂഷണം ചെയ്യുന്നത് അവരെ പെട്ടെന്ന് കിട്ടാനായിട്ടുള്ള ആ ഒരു ഇതാണ്. അവരെ കല്യാണം കഴിക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്തേ പറ്റൂ, അത് കഴിഞ്ഞിട്ട് ഈ ഒരു കാര്യം പറഞ്ഞ് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യാം, ഇങ്ങനെയൊക്കെയാണ് ബോയ്സ് ചിന്തിക്കുന്നത്. അവരുടെ ആ ഒരു ചിന്താഗതി, ഇങ്ങനത്തെ ന്യൂസുകൾ പേരൻസ് പെൺകുട്ടികളെയും പറഞ്ഞ് മനസ്സിലാക്കുക. അതേപോലെ നമ്മുടെ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കുക എന്നുള്ളതേ ഉള്ളൂ. അവരുടെ ആ ഒരു മാറ്റം, അല്ലെങ്കിൽ സഹോദരങ്ങളാണെങ്കിൽ അവരുടെ ആ ഒരു സംസാരം, പെരുമാറ്റം, കൂടുതലും ഫോണും കാര്യങ്ങളുമൊക്കെ രാത്രി സമയത്തൊന്നും അവരുടെ കയ്യിൽ കൊടുക്കാതിരിക്കുക. പകൽ അവർ എന്ത് കാര്യം ചെയ്താലും നമ്മുടെ അടുത്തിരുന്ന് ചെയ്തോട്ടെ. പേഴ്സ് പേഴ്സണലായിട്ട് അവർ പ്രത്യേകിച്ച് ഒരു കാര്യം ചെയ്യാനായിട്ട് അവരെ വിടാതിരിക്കുക. ഒരു റൂമിൽ ഒറ്റയ്ക്കിരുന്ന് ഫോൺ ഉപയോഗിക്കാനായിട്ട് സമ്മതിക്കാതിരിക്കുക. നമ്മുടെ മുന്നിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്താൽ മതി, അല്ലാത്ത പക്ഷം ഫോൺ കൊടുക്കാതിരിക്കുക. അല്ലെങ്കിൽ അതേപോലെ നമുക്ക് നമ്മുടെ മക്കളോടൊരു ഫ്രണ്ട്ഷിപ്പ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റണം. അവർക്ക് നിസ്സാര കാര്യങ്ങൾ, ഇന്ന് നമ്മളെ ഒരാൾ വായി നോക്കി അതുപോലും വന്ന് നമ്മളോട് പറയാനായിട്ട് നമ്മുടെ മക്കൾക്ക് പറ്റണം. ആ ഒരു രീതിയിലൊരു ഫ്രണ്ട്ഷിപ്പ് നമ്മുടെ മക്കളുമായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെക്കുക. അപ്പം അവർക്ക് എല്ലാ കാര്യങ്ങളും നമ്മളോട് വന്ന് ഷെയർ ചെയ്യാനായിട്ട് പറ്റും. അല്ലാതെ ഒരു കാര്യം പറയുന്നതിന് മുമ്പ് കടിച്ചു കീറി അങ്ങോട്ട് ചെന്നാൽ പിറ്റേ ദിവസം എന്തെങ്കിലും ഒരു കാര്യം നടന്നാൽ അവരൊരിക്കലും അത് വന്ന് പറയത്തില്ല. അപ്പം അതുകൊണ്ടാണ് മക്കളിങ്ങനെ പോയെന്നല്ല ഞാൻ പറയുന്നത്. നമ്മ നമ്മൾ ചെയ്യേണ്ടതൊക്കെ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. അതേപോലെ ഇങ്ങനെയുള്ള ന്യൂസുകൾ കാണിച്ച് അവരെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അവർക്കൊരു ബോധം വന്നു തുടങ്ങും എന്നുള്ളതാണ്. അതുമല്ല, ടീനേജിൽ അവർക്ക് എന്ത് പറഞ്ഞാലും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ആ ഒരു സമയമാണ്. സ്കൂളുകളിൽ കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ ശക്തിപ്പെടുത്തുക എന്നുള്ളതും അതേപോലെ പേരൻസ് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവുകൾ ഇവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതുമാണ് നമുക്കൊരു ആകെ ചെയ്യാൻ പറ്റുന്നൊരു വഴി. അതേപോലെ നമ്മുടെ മക്കളാരും ലഹരിക്കൊന്നും അടിമയായിട്ടില്ല എന്നും കൂടെ ഉറപ്പ് വരുത്തുക. പിന്നെ ഈ സ്കൂളുകളിലൊക്കെ മക്കൾ സ്കൂളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ചെന്നു എന്ന് റിപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഗ്രൂപ്പിൽ എന്തെങ്കിലും മെസ്സേജും കാര്യങ്ങളോ അല്ലെ അറ്റൻഡൻസിൻ്റെ ഒരു കോപ്പി എന്തെങ്കിലും ഇടുന്ന രീതിയിൽ സ്കൂൾ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടല്ലോ, അതിലിടുന്ന രീതിയിൽ പേരൻസ് കാണത്തക്ക രീതിയിലൊരു കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്താൽ അവർ മക്കൾ സ്കൂളിൽ ചെന്നിട്ടുണ്ടെന്ന് മനസ്സിലാകും. അതേപോലെ തന്നെ ഒരു കുട്ടി വന്നില്ലെങ്കിൽ പേരൻസ് വിളിച്ച് പറയട്ടെ എന്ന് ഇരിക്കുന്ന ടീച്ചേഴ്സും ഉണ്ട്. ചിലപ്പോൾ ആ ഒരു കുട്ടിയെ ഒരുക്കി വിട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ പേരൻസ് വിചാരിക്കുന്നത് സ്കൂളിൽ അവർ ചെന്നിട്ടുണ്ട് എന്നായിരിക്കും. അപ്പം ടീച്ചേഴ്സും ഇങ്ങനെ ഒരു മെസ്സേജൊന്നും ഇടാത്തത് കൊണ്ട് രണ്ടുപേരും വിചാരിക്കുന്നത് ഇന്ന് ഒരാൾ വിചാരിക്കുന്നത് ഇന്ന് കുട്ടി വന്നില്ല, അവർക്ക് എന്തോ അസുഖമാണ്, ടീച്ചർ അങ്ങനെ വിചാരിക്കും. പക്ഷെ പേരൻസ് വിചാരിക്കും ഇന്ന് കുട്ടി അവിടെ ചെന്നിട്ടുണ്ട് എന്നുള്ളത് വിചാരിക്കും. അന്നെന്നുള്ള അറ്റൻഡൻസ് കാര്യങ്ങൾ കുട്ടി അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അറ്റൻഡൻസ് ഒക്കെ ഒന്ന് ഗ്രൂപ്പിലിടുവോ, അതാവുമ്പം പേരൻസിന് മനസ്സിലാവും നമ്മുടെ കുട്ടി ക്ലാസ് റൂമിലുണ്ട്. ഇത് ഞാൻ പറയാൻ കാരണം സ്കൂളിലോട്ടെന്ന് പറഞ്ഞ് പോകുന്നവർ സ്കൂളിൽ എത്താത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ പറയാൻ കാരണം. വീട്ടിൽ പിരിയം ത്രെഡ് ചെയ്യാനും മുടി വെട്ടാനും സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞ് രണ്ടെണ്ണം മുംബൈക്ക് പോയ കഥ കഥയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം കൂടി പറഞ്ഞത്. അതേപോലെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയ പിന്നെ നമ്മൾ കേൾക്കുന്ന വാർത്തകളെല്ലാം അത്രയും ഞെട്ടിക്കുന്ന വാർത്തകളാണ്. ഇതേപോലെ ഒരു വർഷം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. കൂടുതലും ഈ പഠിക്കുന്ന കുട്ടികളെ പറ്റിയും അതേപോലെ ലഹരിക്കടിമയായിട്ട് ജീവിതം നശിച്ചു പോകുന്ന ആ ഒരു രീതിയിലുള്ള വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. അതേപോലെ അങ്ങ ആ ഒരു രീതിയിൽ പെട്ടുപോയി കൊലപാതകങ്ങളൊക്കെ ചെയ്യുന്ന അങ്ങനത്തെ വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. അതൊക്കെ നമ്മൾ പേരൻസ് പറഞ്ഞു കൊടുക്കുകയും അതേപോലെ സ്കൂളുകളിൽ കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ നടത്തി അവരെ ഒന്ന് രക്ഷിച്ചെടുക്കാൻ മാത്രമേ ഇതിനൊരു വഴിയുള്ളൂ. അതേപോലെ നമ്മുടെ നിയമത്തിലും നല്ലൊരു മാറ്റം വന്ന, നിയമത്തെ ഒരു തുള്ളി പോലും പേടിയില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ കുട്ടികൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ശിക്ഷാവിധിയിലും നിയമ സംവിധാനങ്ങളിലും നല്ലൊരു മാറ്റം വരുത്തേണ്ട ആ ഒരു കാലം കഴിഞ്ഞി കഴിഞ്ഞിരിക്കുന്നു. ഇനിയും മാറ്റം വരുത്തിയില്ലെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരിക്കുമല്ല നമ്മുടെ ലോകം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ശിക്ഷാവിധിയിലും നിയമ സംവിധാനത്തിലും നല്ലൊരു മാറ്റം പെട്ടെന്ന് തന്നെ കൊണ്ടുവരാനായിട്ട് സർക്കാർ മുന്നിട്ട് അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അതേപോലെ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പം പ്രതികരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നിയമത്തിൽ മാറ്റം വരുത്താനായിട്ട് നമ്മളും കൂടെ ആ ഒരു പ്രഷർ ചെലുത്തുകയാണെങ്കിൽ എല്ലാ കാര്യത്തിലും മാറ്റം വരും. അപ്പം നമ്മുടെ കുട്ടികൾക്ക് നിയമ സംവിധാനത്തിലും ഒക്കെ ഒരു പേടിയും ഭയവും ഒക്കെ വരും. അതേപോലെ കുറ്റകൃത്യങ്ങളും കുറയും. അപ്പോൾ ഈ ഒരു വാർത്തയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ബൈ.